സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ വാർത്താ സമ്മേളനം നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഓരോ വർക്കിനും ഉള്ള ഇൻസെന്റീവുകൾ പലതും വർദ്ധിപ്പിച്ചുകൊണ്ടും ഇതുവരെ ഇല്ലാതിരുന്ന പല ജോലികൾക്കും ഇൻസെന്റീവ് ഏർപ്പെടുത്തിക്കൊണ്ടും ഒക്കെ തന്നെയാണ് ആ തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും വ്യക്തമായ ഒരു തീരുമാനം പാർലമെന്റിൽ അവതരിപ്പിക്കുകയും NHMന്റെ വെബ്സൈറ്റിൽ അത് പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കുന്നതിൽ നിന്നും സർക്കാർ വീണ്ടും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല, ആശാവർക്കർമാർക്ക് ചികിത്സാ ധനസഹായമടക്കം, അപകട ധനസഹായമടക്കം, അപകടത്തിൽ മരിക്കുന്ന ആളുകൾക്കുള്ള ധനസഹായമടക്കം നിരവധി പദ്ധതികൾ ആ തീരുമാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ ഉന്നയിച്ച എല്ലാ വിഷയങ്ങൾക്കും വളരെ ആശ്വാസം നൽകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അത് ആശാവർക്കർമാർക്ക് ലഭിക്കുന്ന തരത്തിൽ ഒരു ഇടപെടൽ നടത്തുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ വീണ്ടും ശക്തമായ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതമായിരിക്കുകയാണ്.
സമരം 6 മാസം പൂർത്തിയായി.
നിങ്ങൾക്കറിയാം, 45 ദിവസം നീണ്ടുനിന്ന രാപകൽ സമരയാത്രയ്ക്ക് ശേഷം പഞ്ചായത്തുകളിൽ 1000 പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനം താഴെ തട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് എല്ലാ ജില്ലകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 1500 രൂപ, ഒപ്പം വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചു. ഇതുവരെ Kerala സർക്കാർ മാത്രം വർധനവ് വരുത്തിയിട്ടില്ല. കേന്ദ്രം കൂട്ടിയാൽ സംസ്ഥാനവും കൂട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കേന്ദ്ര തീരുമാനം വന്നിട്ടെങ്കിലും സംസ്ഥാന സർക്കാർ മുഖം തിരിച്ചു നിൽക്കുകയാണെന്നാണ് ആശാപ്രവർത്തകർ ആരോപിക്കുന്നത്.
പക്ഷെ ഇപ്പോ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ